ഹായ് ഗായ്സ്, നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് nuguts ഉണ്ടാക്കിയാലോ? കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു സ്നാക്സ് ആണല്ലോ nuguts. അപ്പോൾ നമുക്കിന്ന് ചിക്കൻ nuguts ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. അതെങ്ങനെ നോക്കിയാലോ? ആദ്യം നമ്മൾ ബ്രെഡാണ് എടുക്കുന്നത്. ബ്രെഡിൻ്റെ സൈഡൊക്കെ നമ്മളിങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു ആറ് പീസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മുറിച്ചെടുത്തു. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. സോറി, I mean crush ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ജാറിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്ക് ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ചിക്കനാണ് വേണ്ടത്. ഇത് ബോൺലെസ് ചിക്കനാണ്, വേവിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വേവിച്ചിട്ടും എടുക്കാം, പക്ഷെ ഞാൻ വേവിച്ചിട്ടില്ല. എല്ലില്ലാത്ത ഇറച്ചിയാണ് എടുത്തിട്ടുള്ളത്. ഒരു മിക്സിയുടെ മുക്കാൽ ഭാഗമായിട്ടുണ്ട് ഇറച്ചി. നമുക്കതും നല്ല രീതിയിൽ അരക്കണം. അപ്പോൾ എന്താ ഇതുപോലെ അരച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇപ്പോൾ മസാലകളൊന്നും ഇട്ടിട്ടില്ല. ഇനി നമുക്ക് രണ്ട് കൂടി മിക്സ് ചെയ്യണം. അപ്പോൾ ബ്രെഡ് പൊടിച്ചതിലേക്ക് നമുക്ക് ഇറച്ചി ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ അരച്ചെടുക്കാനുണ്ട്. ഇനി ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതിൽ മുളക് പൊടി അരച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ കളറ്. പിന്നെ കുരുമുളക് പൊടി ഒരു സ്പൂൺ, പിന്നെ ഉപ്പ് പാകത്തിന്, പിന്നെ ചെറുതായിട്ട് ഒന്ന് കളർ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു. നല്ല രീതിയിൽ അരച്ചെടുത്തു. ഇതുപോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റാക്കി എടുക്കുക. പിന്നെ ജസ്റ്റ് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ബ്രെഡിൻ്റെ പൊടിയും ചിക്കനൊക്കെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഫൈനായിട്ട് തന്നെ അരഞ്ഞു. ഇതുപോലെയാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇനി കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുഴക്കാൻ വേണ്ടിയിട്ട്, അത് കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. സംഭവം നല്ല പൊളിയായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ്. കറക്റ്റ് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കില്ലേ ആ nuguts തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ചിക്കനും ബ്രെഡൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ നല്ല കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു മൂണിൻ്റെ ഷേപ്പാണ് ഞാൻ ചെയ്യുന്നത്. അത് മൂണൊന്നായിട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് നമ്മളെ എന്തൊക്കെ ക്രിയേറ്റിവിറ്റി ഉണ്ട് അതൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ പല ഷേപ്പിലും ചെയ്തെടുത്തിട്ടുണ്ട്. അധികം കട്ടിയിൽ ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് തിന്നായിട്ട് ചെയ്താൽ മതി. പിന്നെ നമ്മൾ മുട്ട ഒന്ന് എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ആ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കോളേ. പൊതുവേ എല്ലാവരും വീഡിയോ കാണും, പക്ഷെ ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറക്കുന്നുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നൊരു കാര്യമാണ്, പക്ഷെ പറഞ്ഞിട്ടെന്താ ആരും ചെയ്യണില്ല. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കാം. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമല്ലോ, അതേ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണിത്. നമുക്കിതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. മുട്ടയുടെ മുട്ട അടിച്ച് വെച്ചത്, പിന്നെ മൈദപ്പൊടി, പിന്നെ ബ്രെഡ് ക്രംസ്. അപ്പോൾ ആദ്യം നമ്മൾ മൈദപ്പൊടിയിൽ ഇങ്ങനെ ജസ്റ്റ് ഡിപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അത് പിന്നെ മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ബ്രെഡ് ക്രംസിലേക്ക് വെക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ കൈ, ഈ മുട്ടയിലിടുന്ന കൈ നമ്മൾ ആ പൊടിയിലിടരുത്. പിന്നെ ആകെ എഗ്ഗിൻ്റെ പോർഷനൊക്കെ വന്നിട്ട് ആകെ വിളക്കാവും. അപ്പോൾ ജസ്റ്റ് വേറൊരു കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ നമ്മളിങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ പിന്നെ ഇതിലൊരു വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്യുന്നത് ലേസ് വെച്ചിട്ടാണ്. ലേസ് ഇതുപോലെ പൊടിച്ചെടുത്തു. ഇനി നമ്മൾ ആ ലേസ് ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് ലേസിൻ്റെ ഒരു ക്രിസ്പിനെസ് അതിൽ കിട്ടും. ഇത് എൻ്റെ ഒരു ഐഡിയയാണ്, ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വെറൈറ്റി ആയി പിടിച്ചതാണ്. അപ്പോൾ അതാ നമ്മളിതുപോലെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിതുപോലെ ബാക്കിയെല്ലാതും ചെയ്തെടുക്കുക. ആ ലേസിൽ മുക്കണത് അത് ഓപ്ഷണലാണ്, ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ച് ചെയ്തതാണ്. ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി, അപ്പോൾ ലേസിൻ്റെ പോർഷൻ അവിടെ പിടിക്കും. അങ്ങനെ ഇതൊക്കെ എല്ലാതും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാതും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കാം. സോറി, നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്, ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് പൊരിച്ചെടുക്കാൻ. കാരണം നമ്മൾ ചിക്കൻ വേവിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അത് വേവാൻ വേണ്ടിയിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് സാവകാശം വീണ്ടും സോറി സാവകാശം നമ്മൾ പൊരിച്ചെടുക്കുക. എണ്ണയിൽ നല്ല മുങ്ങി പൊരിക്കണം. അപ്പോൾ സാവകാശം പൊരിച്ചെടുക്കണം, അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. പരമാവധി തീ കുറച്ച് വെക്കാനും നിങ്ങൾ മറക്കരുത്. എന്നിട്ട് ബ്രൗൺ നിറം വരുന്നത് വരെ നമ്മളിങ്ങനെ വേവിക്കണം. അത് ഉള്ളിലുള്ള ചിക്കനും ബ്രെഡൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. ചിക്കനാണ് മെയിൻ. അപ്പോൾ ഇതിങ്ങനെ പൊന്തി വരും, സാവകാശം വേവിച്ചാൽ മതി. ടൈം പിടിക്കും വേവിക്കാൻ, കാരണം നമ്മൾ ലോ ഫ്ലെയിമിലാണല്ലോ ഇടുന്നത്. അപ്പോൾ കണ്ടില്ലേ, അത് പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അതൊന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ പൊന്തി നല്ല ഫ്ലഫി ഫ്ലഫി ആയിട്ട് വരും. നല്ല സൂപ്പറായിട്ട് തന്നെ വേവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്രൗൺ കളറായാൽ നമ്മളതെടുക്കാം. പരമാവധി ലോ ഫ്ലെയിമാണ് കേട്ടോ, അത് നിങ്ങൾ മറക്കരുതേ. അപ്പോൾ അതാ ആയിട്ടുണ്ട്, ഉള്ളൊക്കെ വെന്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ nuguts ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പൊളിച്ച് നോക്കാം. വാവ്, സൂപ്പർ, നല്ല ആവി പറക്കുന്നുണ്ട്.
അപ്പോൾ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമായിരുന്നു. അപ്പോൾ നല്ല സൂപ്പറാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. Okay, bye.